ചെറുക്കന്മാരെ വേഗം നോക്കിക്കോളൂട്ടോ.
കോയക്ക, ഉച്ചക്ക് ഭക്ഷണത്തിന് ഞങ്ങൾ എന്താ കേട്ടോ, അവിടെ വീട്ടിലുണ്ടാവൂലേ?
ഏയ്, ചെലവൊന്നും ഉണ്ടാവില്ല. ചെലവിന് നിങ്ങൾ പെരയിൽ പോയി തിന്നോളി.
ശരി മോലാളി, ഭയങ്കര ചൂടും നല്ല ദാഹമുണ്ട്. കുടിച്ചാൽ കുറച്ച് വെള്ളം കിട്ടുമോ?
വള്ളതാ പെരൻ്റെ മോലൊക്കെ പൈപ്പ്, ആ ഈ പള്ളറച്ച് കുടിച്ചോളി. ഇതിപ്പോൾ നിങ്ങളെ പിന്നാലെ തന്നെ നടക്കാൻ ഒരു പണിക്കാരനെ വിടേണ്ടി വരുമല്ലോ. വേഗം നോക്കി.
എടാ സ്മൈലേ, 10 മണിക്കും ഒന്നും കഴിച്ചില്ല. ഇനി ഉച്ചക്ക് പോയി നമ്മളെന്താ കാട്ടുക?
എടാ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഹോട്ടലുണ്ടോ നോക്കി നോക്കാം. വെയിലായതുകൊണ്ട് നടക്കാനുള്ള അടങ്ങാറുണ്ട്.
പിന്നെ ഒരു ഗ്ലാസ് കട്ടൻ ഞാൻ എടുത്താൽ എന്താണവാ പണിക്കാർ വരാണ്ട് ഇതുവരെ കാണാനുമില്ല.
ബക്കറാക്ക.
ആ, നിങ്ങൾ വന്നോ?
ബക്കറാക്ക, നിങ്ങളെന്തോ അർജന്റ് പണിയുണ്ട് പറഞ്ഞിനു, എന്ത് പണിയാണ്?
പിന്നെ മരങ്ങൾ വെട്ടിയ വിറകൊക്കെ തൊഴു കിടക്കാണ്. നിങ്ങൾ രണ്ടാളും കൂടെ എത്രയും പെട്ടെന്ന് എന്താക്കുക, ആ വിറകൊക്കെ കൊണ്ടുവന്ന് ഷെഡിലിടുക. ഞാൻ പോയിട്ട് വല്ല ഇറച്ചിയോ മീനോ കോഴിയോ എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് വെള്ളം കലക്കിയത് ഫ്രിഡ്ജിലുണ്ട്, വന്ന് ചോദിച്ചാൽ കുട്ടികൾ എടുത്തു തരും കേട്ടോ.
ആ ശരിയാക്കാ, ഞങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വെള്ളം ചോദിച്ചോണ്ട്. എടാ സ്മൈലേ, ഇന്നലെ നമ്മൾ ആ കോയാക്ക മൊലാൻ്റെ അടുത്ത് പണിക്ക് പോയിട്ട് കുടിക്കാൻ കുറച്ച് വെള്ളം ചോദിച്ചപ്പോഴേ ആ കൊട്ടത്തളത്തുനിന്ന് എടുത്ത് കുടിച്ചോന്നാ പറഞ്ഞത്.
അതാണ് ബാവേ അധ്വാനത്തിൻ്റെ വില അറിയണോനും അറിയാത്തവനും തമ്മിലുള്ള വ്യത്യാസം. ബാവേ നീച്ച് നമുക്ക് ആ പണി വേഗം തീർക്കാൻ നോക്കാം.
എടാ അന്ന് പണിയെടുക്കാൻ തന്നെ നല്ലൊരു മൂടടാ.